ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഉയർപ്പ് കാലം രണ്ടാം ഞായർ, ലത്തീൻ വേദപാഠകം. ഉത്തിതന്റെ പ്രത്യക്ഷപ്പെടലുകൾ. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നമുക്ക് ധ്യാനിക്കാനുള്ളത്. ഈ ക്രിസ്തുവിന്റെ പ്രത്യക്ഷപ്പെടൽ, ഉത്ഥാനം ചെയ്ത യേശുവിന്റെ പ്രത്യക്ഷപ്പെടലുകൾ, അത് ഏതാനും പേർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേക്കുറിച്ച് കൊറിന്തോസിൽ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഒരു വിവരണം നൽകുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം. ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് മൂന്ന് മുതൽ എട്ട് വരെ. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകൾ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു. തിരുവെഴുത്തുകൾ അനുസരിച്ച് തന്നെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അവൻ കേഫാസിന് പ്രത്യക്ഷപ്പെട്ടു. കേഫാസ് എന്ന് പറഞ്ഞാൽ പത്രോസ്, ശിമയോൻ പത്രോസ്. പിന്നെ പന്ത്രണ്ട് പേർക്ക് പ്രത്യക്ഷപ്പെട്ടു. അനന്തരം അവൻ അഞ്ഞൂറിലധികം പേർ സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു. അവർ മിക്കവരും മിക്കവരും ഇന്ന് വരെ ജീവനോട് ഇരിക്കുന്നു. ഈ കൊറിന്തോസ് സഭയ്ക്ക് എഴുതിയ ലേഖനം ക്രിസ്തുവർഷം അമ്പത്തി ആറിലാണ്. അപ്പോൾ യേശു ക്രിസ്തു എ ഡി മുപ്പത്തിമൂന്നില് പ്രത്യക്ഷപ്പെട്ടു. എ ഡി അമ്പത്തി ആറില് പൗലോസ് ഈ ലേഖനങ്ങൾ എഴുതുമ്പോൾ ഈ ലേഖനം എഴുതുമ്പോൾ ഈ അഞ്ഞൂറ് സഹോദരന്മാർ കുറെ പേരും ജീവിച്ചിരിപ്പുണ്ട്. വേണമെങ്കിൽ പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ അവനെ ക്രോസ് ചെക്ക് ചെയ്യാമെന്നാണ് പൗലോസ് പറഞ്ഞതിൻ്റെ അർത്ഥം. ചിലർ മരിച്ചുപോയി, ചിലർ അവർ ജീവനോട് ഇരിക്കുന്നു. അനന്തരം അവൻ യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടു. പിന്നെ അപ്പസ്തലന്മാർ എല്ലാവർക്കും പ്രത്യക്ഷപ്പെട്ടു, പന്ത്രണ്ട് പേരെ കൂടാതെ. എല്ലാവർക്കും ഒടുവിൽ അകാല പ്രജ പോലെയുള്ള എനിക്കും പ്രത്യക്ഷപ്പെട്ടു. ദമാസ്കസിലെ വഴിയിൽ പൗലോസിന് മാത്രമാണ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ നമുക്കൊന്നു ഒന്നുകൂടി നോക്കുക. കേഫാസ് പന്ത്രണ്ട് പേർക്ക്, അഞ്ഞൂറിലധികം സഹോദരന്മാർക്ക്, പിന്നെ യാക്കോബിന്, അപ്പസ്തലന്മാരെല്ലാവർക്കും, പിന്നെ അകാല പ്രജ പോലെ പൗലോസിന്. ഇത് ഈ ലിസ്റ്റ് കൂടാതെ നമുക്കറിയാം സുവിശേഷങ്ങളിലെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായം നമ്മൾ ഇങ്ങനെ കാണുന്നു. അങ്ങനെ അവർ സ്ത്രീകൾ വേഗം ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ കല്ലറ വിട്ട് അവന് ശിഷ്യന്മാരോട് അറിയിക്കാൻ ഓടിപ്പോയി. എന്നാൽ യേശു അവരെ എതിരേറ്റു. ഉത്ഥാനം ചെയ്ത് യേശു അവരെ എതിരേറ്റു, നിങ്ങൾക്ക് വന്ദനമെന്ന് പറഞ്ഞു. അവർ അടുത്ത് ചെന്ന് അവന്റെ കാല് പിടിച്ച് അവനെ നമസ്കരിച്ചു. സ്ത്രീകള്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാമത് അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങളാണ് ഞാൻ പറയണേ. ഉത്ഥിതനായ കർത്താവ് ഈ കബറിടത്തിൽ നിന്നും ശിഷ്യന്മാരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി ഓടുന്ന സ്ത്രീകളെ അവൻ അത് അവർക്കെതിരെ യേശു വന്നു, ഉത്ഥിതനായ യേശു വന്നു. ആ സ്ത്രീകള് അവന്റെ കാല് കെട്ടിപ്പിടിച്ച് നമസ്കരിച്ചു. കുറെ കഴിഞ്ഞ് മറ്റ് സ്ത്രീകളൊക്കെ പൗലോ കർത്താവിന് വിട്ടെങ്കിലും മഗ്ദലന മറിയം പിന്നെയും പിടിച്ചോണ്ടിരുന്നു. അപ്പോൾ മറിയത്തോട് പറയാണ്, നീ എന്നെ പിടിച്ചു വെക്കാതിരിക്കുക. യോഹന്നാന്റെ സുവിശേഷം ഇരുപത് ഒമ്പത് പതിനെട്ട്. നീ എന്നെ ഇങ്ങനെ മറ്റു സ്ത്രീകളെല്ലാം വിട്ടു, അത് മത്തായിയുടെ സുവിശേഷത്തിലാണ്. യോഹന്നാൻ പറയാണ് മറിയം പിന്നെയും തുറന്നുകൊണ്ടിരിക്കുകയാണ്, പിടിച്ചു വയ്ക്കുക, അപ്പൊ നീ എന്നെ പിടിച്ചു വെക്കാതിരിക്കുക എന്ന് പറയുന്നു. അപ്പൊ മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു.
ഇങ്ങനെ ഇങ്ങനെ കർത്താവ് പ്രത്യക്ഷപ്പെട്ട കുറച്ച് പേരേ ഉള്ളൂ. ആ കുറച്ച് പേർക്ക് മാത്രമാണ് ഉത്ഥിതനായ കർത്താവ് പ്രത്യക്ഷപ്പെട്ടത്. അവര് അത് അവർക്ക് ലഭിച്ച മഹാഭാഗ്യവും അവ സവിശേഷമായ ദൗത്യവുമാണ്. നമുക്ക് അവരുടെ സാക്ഷ്യത്തിൽ വിശ്വസിക്കാനാണ് നമ്മുടെ ഭാഗ്യം. ഇല്ലേ? നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ ഇവരുടെ കൂട്ടത്തിൽ ഞാൻ പറയേണ്ട സംഗതിയാണ്, തോമസിന് പ്രത്യക്ഷപ്പെട്ടു സവിശേഷമായിട്ട്. അപ്പോൾ കേഫാസിന്, യാക്കോബിന്, പൗലോസിന്, തോമസിന്, മഗ്ദല മറിയത്തിന് ഇവർക്ക് സവിശേഷമായിട്ട് വ്യക്തിപരമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. സ്ത്രീകൾക്ക് കൂട്ടമായി, പിന്നെ പന്ത്രണ്ട് പേർക്ക്, മറ്റ് അപ്പസ്തോലന്മാർക്ക്, പിന്നെ അഞ്ഞൂറിലധികം പേർക്ക്, അത് ഗ്രൂപ്പായിട്ട്. വ്യക്തിപരമായി പ്രത്യക്ഷപ്പെട്ടത് ബൈബിളിലെ കണക്ക് പറഞ്ഞാൽ കേഫാസ്, യാക്കോബ്, പൗലോസ്, തോമസ്, മഗ്ദല മറിയം, ഇവർക്കാണ് വ്യക്തിപരമായിട്ട് കർത്താവ് പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം ഈ പന്ത്രണ്ട് പേർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ, ഈ തോമസിന് പ്രത്യക്ഷപ്പെടുമ്പോൾ മറ്റുള്ളവർ അവിടെ ഉണ്ട്, പതിനൊന്ന് പേര് അവിടെ ഉണ്ട്, യൂദാസ് ഒഴികെയുള്ളവര്. ആ പത്ത് പേർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസ് ഇല്ല. അപ്പം അങ്ങനെ പല സംഗതികളുണ്ട്. ഇത് കൂടാതെ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ കടൽക്കരയിൽ ഏഴ് പേർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഏഴ് പേര് അവിടെ പറഞ്ഞ ശിമയോൻ പത്രോസ് ഉണ്ട്, നഥാനേല തോമസ് ഉണ്ട്, നഥാനേല ഖാന, പിന്നെ സെബദരി മക്കള്, വേറെ രണ്ട് ശിഷ്യന്മാര്, അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഏഴ് പേര്. ഈ സെബദരി മക്കള് മക്കള് രണ്ടുപേരും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ ഈ ഏഴ് പേർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് പേർക്ക് മാത്രമാണ് ഉത്ഥിതനായ കർത്താവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടത്. അതായത് ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചകൾ കുറച്ച് പേർക്ക് മാത്രമാണ്. മറ്റുള്ളവർക്കൊക്കെ തോമസിനോട് പറഞ്ഞതുപോലെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കാണാതെ വിശ്വസിക്കാന്ന് പറഞ്ഞാലും ഈ കണ്ടവരുടെ സാക്ഷ്യത്തിലാണ് വിശ്വസിക്കുന്നത്. യേശുവിനെ നേരിട്ട് കണ്ട കുറെ അധികം പേരുടെ ലിസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുക, അവർക്ക് കിട്ടിയ ഭാഗ്യം. എന്നിട്ടും ഒരു പത്ത് അറുന്നൂറ്റി ചില്ലാനും വർഷം കഴിഞ്ഞ് ഇല്ലേ, ഈ ഇത് സംഭവിച്ച് പത്ത് അറുന്നൂറ് വർഷം കഴിഞ്ഞ് മുഹമ്മദ് വന്നിട്ട് പറയാണ് യേശു ഉത്ഥാനം ചെയ്തില്ല. എന്തെങ്കിലും തെളിവ് അയാള് അദ്ദേഹം ഹാജരാക്കിയിട്ടുണ്ടോ? എത്ര പേരാ പറഞ്ഞത്? കേഫാസ് പന്ത്രണ്ട് പേര്, അഞ്ഞൂറിലധികം പേര്, അപ്പസ്തോലന്മാര്, തോമസ്, മഗ്ദല മറിയം, സ്ത്രീകള്, ഏഴ് പേര് കടൽക്കരയില്, ഇങ്ങനെയുള്ള ഒരുപാട് പേർക്ക് പ്രത്യക്ഷപ്പെട്ട ദൃക്സാക്ഷികളാണ് പറയണത്. ദൃക്സാക്ഷികള് ദൃക്സാക്ഷികള്. പിന്നെ ഇതൊക്കെ ക്രിസ്ത്യാനികൾ കൂട്ടിച്ചേർത്തതാണെന്ന് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടെ. എങ്കിൽ അവരാണ് ലോകത്തെ ഏറ്റവും വലിയ മണ്ടന്മാര്. കാരണം എന്താ? ഇരുപത്തയ്യായിരത്തിലധികം മാനുസ്ക്രിപ്റ്റുകൾ ഈ പുതിയ നിയമത്തിനുണ്ട്. അതിൽ തന്നെ മുഴുവനായിട്ടുള്ളത് ഫ്രാഗ്മെന്റായിട്ട് പലതൊക്കെ ഉണ്ട്. മുഴുവനായിട്ടുള്ളത് തന്നെ ഒമ്പതിനായിരത്തിന് മേലെ മേലെയുണ്ട്. അതെല്ലാം വത്തിക്കാൻ്റെ കയ്യിലും ക്രിസ്ത്യാനികളുടെ കയ്യിലുമാണോ? അതിലൊക്കെ തിരുത്തൽ വരുത്താൻ പറ്റുമോ? ഈ കയ്യെഴുത്തുപ്രതിയൊക്കെ തിരുത്താൻ പറ്റുമോ?
എന്തൊരു എന്തൊരു ബാലിശമായ മണ്ടത്തരായി പറയണേ. ഇനി അങ്ങനെ ചെയ്തെന്ന് പറയുമെങ്കിൽ അവർ തെളിവ് ഹാജരാക്കണ്ടേ? നമ്മൾ തെളിവുകൾ ഹാജരാക്കുകയാണ്. യേശു ഉത്ഥാനം ചെയ്തുവെന്നും കണ്ടുവെന്നും പറയുന്ന പേരുകള്, ആളുകളുടെ പേരുകളും അവരുടെ ഐഡന്റിറ്റിയും, അതും വലിയ ഗ്രൂപ്പ്, ഇങ്ങനെ ഒത്തിരി പേരെയുണ്ട്. ഇതൊന്നും തെളിവ്, ഈ തെളിവുകളൊക്കെ തെറ്റാണെന്ന് പറയാനും ബൈബിള് മാറ്റി എഴുതെന്ന് പറയാനും എന്തെങ്കിലും ഒരു തെളിവ് അവർ ഹാജരാക്കിയിട്ടുണ്ടോ? ഈ സഹോ ഇത്രയും പേരുടെ സാക്ഷ്യം, ദൃക്സാക്ഷ്യം തെറ്റാണെന്ന് സ്ഥാപിക്കാൻ മുഹമ്മദ് ഒരു തെളിവെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഒരു തെളിവെങ്കിലും. അപ്പൊ ഇത്രയും പേരുടെ ദൃക്സാക്ഷികളുടെ സാക്ഷ്യമൊഴികള് തെറ്റാന്ന് വെറുതെ അങ്ങ് പറഞ്ഞാൽ മതിയോ? അത് പത്തറുന്നൂറ് വർഷം കഴിഞ്ഞിട്ട്. അതിനാൽ ഈ യേശു ഉത്ഥാനം ചെയ്തില്ല എന്ന് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പച്ച കള്ളമാണ്. ചരിത്രത്തെ, സ്ഥാപിക്കപ്പെട്ട ചരിത്രത്തെ, ചരിത്ര വസ്തുതയെ റദ്ദ് ചെയ്യാൻ, അതായത് ഒരു തെളിവും ഹാജരാക്കാതെ റദ്ദ് ചെയ്യാൻ മെനക്കെടുന്ന കുറ്റകൃത്യമാണ് അത്. ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കുറ്റകൃത്യത്തിലും നുണയിലും പങ്കുപറ്റുന്നെന്നാണ് അർത്ഥം. അത് ചെയ്യാൻ പാടില്ല. നമ്മൾ വിശ്വസിക്കുന്നത് വലിയ ദൃക്സാക്ഷികളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിലാണ്. നമ്മുടെ വിശ്വാസത്തിന് ഇതിനേക്കാൾ വലിയ തെളിവ് എന്താണ് വേണ്ടത്? നിങ്ങളൊരു കാര്യം വിശ്വസിക്കാൻ എന്താ വേണ്ടത്? രേഖകള്, ദൃക്സാക്ഷി മൊഴികള്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഇതിൽ കൂടുതൽ കർത്താവിന്റെ ഉത്ഥാനത്തിലും അവന്റെ പ്രത്യക്ഷപ്പെടലും വിശ്വസിക്കാൻ മറ്റെന്ത് ന്യായമാണ് നമുക്ക് വേണ്ടത്? എന്തുമാത്രം രേഖകള്! ഞാൻ കഴിഞ്ഞ ദിവസം കർത്താവിന്റെ മരണത്തിനുള്ള രേഖകളും സാക്ഷികളും ഞാൻ കഴിച്ചു. വലിയൊരു ലിസ്റ്റ് ഞാൻ ഹാജരാക്കിയിരുന്നു. ചുരുക്കത്തില് ഇത്രമാത്രം സാക്ഷികളും ദൃക്സാക്ഷികളും രേഖകളുമുള്ള ഒരു സത്യത്തെ വെറുതെ വെറുതെ അങ്ങ് നിഷേധിക്കുക, അതൊരു മര്യാദ കെട്ട പരിപാടിയാണ്. അങ്ങനെ ചെയ്യരുത്. ഇതിന് ഇതിന് മറിച്ച് തെളിവുകളും പിന്നെ രേഖകളും ഉണ്ടെങ്കിൽ ഹാജരാക്കുക. അതല്ലാതെ വെറുതെ അങ്ങനെ എനിക്ക് തോന്നി അതുകൊണ്ട് ഞാൻ ഖണ്ഡിച്ചു എന്ന് പറയുന്നത് അത് ഒരു മനുഷ്യർക്ക് ചേർന്ന, മര്യാദയ്ക്ക് ചേർന്ന ഒരു പരിപാടിയല്ല. അത് ചെയ്തത് തെറ്റാണ്. ആ തെറ്റിനെ ആവർത്തിച്ചുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് അതിനേക്കാൾ വലിയ തെറ്റാണ്. അതുകൊണ്ട് നമുക്ക് രേഖകളും സാക്ഷികളും ദൃക്സാക്ഷികളും ദൃക്സാക്ഷികളുടെ മൊഴികളും അവരെഴുതി വെച്ച രേഖകളുമുണ്ട്. അക്കാലത്ത് അതൊന്നും തന്നെ തിരുത്തി എഴുതിയിട്ടില്ല, തിരുത്തി എഴുതാൻ കഴിയൂല, തിരുത്തി എഴുതാൻ കഴിയില്ല. അതൊക്കെ കത്തോലിക്ക സഭയുടെ കയ്യിൽ മാത്രമല്ല, വിവിധ സ്ഥലങ്ങളിലും വിവിധ മ്യൂസിയങ്ങളിലാണ് ഇരിക്കുന്നത്. മാത്രമല്ല അനേകായിരം കയ്യെഴുത്ത് പ്രതികളാണ്. ഒരെണ്ണത്തിൽ മാറ്റി മാത്രം മാറ്റി എഴുതിയ മറ്റൊരെണ്ണത്തിൽ മറ്റൊരെണ്ണത്തിൽ എഴുതിയിട്ടില്ല എന്ന് പറയില്ലേ? അതുകൊണ്ട് അത്രയും ബാലിശമായ ഈ ആരോപണങ്ങൾ വിശ്വസിക്കാതെ രേഖകളുടെയും സാക്ഷികളുടെയും ദൃക്സാക്ഷികളുടെയും സാക്ഷ്യമൊഴികളുടെയും വെളിച്ചത്തിൽ സ്ഥാപിക്കപ്പെട്ട സത്യമാണ് കർത്താവിൻ്റെ ഉത്ഥാനമെന്നും അങ്ങനെ ഭാഗ്യം ലഭിച്ചത് അപ്പസ്തോലന്മാര് ഈ പറഞ്ഞ ആ പട്ടികയിൽപ്പെട്ടവർക്ക് മാത്രമാണെന്നും മറ്റുള്ളവർക്കൊക്കെ അപ്പം പൗലോസ് പറയുന്നുണ്ട് ഞാൻ മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു അതീന്ദ്രിയ അതൊരു അതീന്ദ്രിയ മായിട്ടുള്ള ഒരു അനുഭവമാണ്. പ്രത്യക്ഷപ്പെടൽ എന്ന് പറഞ്ഞാൽ ഉത്ഥിതനുമായിട്ട് നേരിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. ആ കൂടിക്കാഴ്ച എങ്ങനെ ഇരിക്കുമെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ അറിയില്ല. ഞാൻ പറഞ്ഞ തോമസിന് പ്രത്യക്ഷപ്പെട്ടു, പന്ത്രണ്ട് പേർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവിടെയുണ്ടായ അവരുടെ അനുഭവം എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. ദൈവവുമായിട്ടുള്ള കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ച എങ്ങനെ ഇരിക്കുമെന്ന് കൃത്യമായിട്ട് പറയാൻ നമുക്ക് കഴിയില്ല. പക്ഷെ അവർ കണ്ടു എന്ന കാര്യം സത്യമാണ്. അവരത് രേഖപ്പെടുത്തി എന്നത് സാക്ഷ്യ സത്യമാണ്. ആ അവർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, ഞങ്ങൾ കണ്ടു എന്ന കാര്യം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, അത് സത്യമാണ്. അതിനാൽ ഈ സത്യത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ഉറച്ച സത്യമാണ്. രേഖകളുടെയും ദൃക്സാക്ഷികളുടെയും സാക്ഷ്യമൊഴികളുടെയും അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. അതിൽ തുടർന്ന് വിശ്വസിക്കുക. ഇങ്ങനെ ഉത്ഥാനം ചെയ്തവൻ ഒരേ ഒരുവനേ ഉള്ളൂ, മറ്റാരും തന്നെ മരിച്ചു ഉത്ഥാനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മരണത്തിന് ശേഷമുള്ള നിത്യജീവനിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ കഴിവുള്ള ഏക രക്ഷകൻ, ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ്.